Hi friends, welcome back to my YouTube channel. ഇന്ന് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന രുചികരമായ ചെമ്മീൻ റോസ്റ്റാണ് ഉണ്ടാക്കാനായി പോകുന്നത്. അതിനായി ചെമ്മീൻ നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കുന്നതിനാവശ്യമായ സാധനങ്ങൾ: ചെമ്മീൻ 1/2 കിലോ, സബോള 3 എണ്ണം, തക്കാളി വലുതൊരെണ്ണം, ഇഞ്ചി ഒരു മീഡിയം സൈസ്, വെളുത്തുള്ളി 12 അല്ലി, പച്ചമുളക് 3 എണ്ണം, വേപ്പില 3 തണ്ട്, വെളിച്ചെണ്ണ 4 ടീസ്പൂൺ, മുളക് പൊടി 1.5 ടീസ്പൂൺ, ഉപ്പ് 1/2 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ, വെള്ളം 1 കപ്പ്, കുടംപുളി ഒരല്ലി. മൺചട്ടിയിൽ കഴുകി വൃത്തിയാക്കിയ ചെമ്മീൻ മുളകുപൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുടംപുളി എന്നിവ ഇട്ടതിന് ശേഷം 1 കപ്പ് വെള്ളമൊഴിച്ച് നന്നായി തിളപ്പിക്കണം. ഏകദേശം വെള്ളം വറ്റാറാവുമ്പോൾ അടുപ്പത്ത് നിന്ന് ഇറക്കി വയ്ക്കാം. പാത്രത്തിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാവുമ്പോൾ സബോളയും വേപ്പിലയും ഇട്ട് നന്നായി വഴറ്റി കൊടുക്കാം. സബോള വാടിയതിന് ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ ചതച്ചത് ഇട്ട് മീഡിയം ഫ്ലെയിമിൽ നന്നായി വഴറ്റിയെടുക്കുക. അതിലേക്ക് തക്കാളി നീളത്തിൽ അരിഞ്ഞത് ഇട്ടതിന് ശേഷം ഒന്നുകൂടി വഴറ്റി കൊടുക്കുക. തക്കാളി നന്നായി വാടിക്കഴിഞ്ഞാൽ നേരത്തെ വേവിച്ചു വെച്ചിട്ടുള്ള ചെമ്മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കിയതിന് ശേഷം മൂടി വയ്ക്കാം. വളരെ ചെറിയ തീയിലാണ് ഇത് ചെയ്യേണ്ടത്. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുക്കണം.
കുറച്ച് ഗ്രേവിയോട് കൂടിയിട്ടുള്ള ചെമ്മീൻ റോസ്റ്റാണ് വേണ്ടതെങ്കിൽ അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഒന്ന് ചൂടാക്കിയാൽ മതി. നല്ല രുചികരമായ ചെമ്മീൻ റോസ്റ്റ് തയ്യാറായിട്ടുണ്ട്. ഇത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും എല്ലാം നമുക്ക് കഴിക്കാവുന്നതാണ്. എൻ്റെ ഈ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്യണം. റെസിപ്പി ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻ്റ് ഇടാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. Thank you for watching.